നമസ്കാരം. നമുക്കറിയാം, ഇപ്പൊ പല രാജ്യങ്ങളും വിസ നൽകുന്നതിൽ പല നിയന്ത്രണങ്ങളും കൊണ്ടുവന്നിട്ടുണ്ട്. അമേരിക്ക, കാനഡ എന്നീ രാജ്യങ്ങൾ അതിനുള്ള ഉത്തമ ഉദാഹരണങ്ങളാണ്. ഈ രാജ്യങ്ങൾ വിസ നിയമങ്ങളിൽ കർശന നിയന്ത്രണങ്ങൾ കൊണ്ടുവരുന്നതിന് പിന്നിൽ പല കാരണങ്ങളുമുണ്ട്. അതായത് സ്വന്തം പൗരന്മാർക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ ഉറപ്പാക്കുക, രാജ്യത്തിന്റെ അടിസ്ഥാന സൗകര്യങ്ങളായ പാർപ്പിടം, വിദ്യാഭ്യാസം, ആരോഗ്യം തുടങ്ങിയ മേഖലകളിലെ സമ്മർദ്ദം കുറയ്ക്കുക എന്നിവയാണ് പ്രധാന ലക്ഷ്യങ്ങൾ. വിദേശ കുടിയേറ്റം വർദ്ധിക്കുമ്പോൾ ഈ സൗകര്യങ്ങൾ എല്ലാവർക്കും ലഭ്യമാക്കുക എന്നത് സർക്കാരുകൾക്ക് ഒരു വലിയ വെല്ലുവിളിയായി മാറും. കൂടുതൽ വിദേശികളെ ആകർഷിച്ചാൽ അത് രാജ്യത്തിന്റെ അടിസ്ഥാന സൗകര്യങ്ങളെയും വിഭവങ്ങളെയും ദോഷകരമായി ബാധിക്കുമെന്ന ധാരണയും ഇതിനു പിന്നിലുണ്ട്. സാമ്പത്തിക പ്രതിസന്ധി, വർദ്ധിച്ചു വരുന്ന പണപ്പെരുപ്പം, ഭവന ദൗർലഭ്യം എന്നിവ വിസ നിയന്ത്രണങ്ങൾ കർശനമാക്കാൻ ഈ രാജ്യങ്ങളെയൊക്കെ പ്രേരിപ്പിക്കുന്നുണ്ട്. ഉദാഹരണത്തിന് കാനഡയിൽ വിദേശ വിദ്യാർത്ഥികളുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിച്ചപ്പോൾ താമസിക്കാനുള്ള വീടുകൾ കിട്ടാനില്ലാത്ത അവസ്ഥ വന്നു. ഇത് സാധാരണ ജനങ്ങളുടെ ജീവിത ചെലവ് കൂട്ടുകയും സർക്കാരിനെതിരെ പ്രതിഷേധങ്ങൾക്ക് വഴിയൊരുക്കുകയും ചെയ്തു. എന്നാൽ ചൈന എന്ന രാജ്യം ഇതിൽ നിന്നൊരു വ്യത്യസ്ത സമീപനമാണ് സ്വീകരിക്കുന്നത്. അതെ, ചൈനയുടെ കെ വിസ നയം ലോകരാഷ്ട്രീയത്തിലെ പുതിയൊരു കളിയാണ്. കഴിവുള്ളവരെയും പ്രതിഭകളെയും രാജ്യത്തേക്ക് ആകർഷിക്കാനുള്ള ഈ നീക്കമാണ് ചൈന നടത്തിക്കൊണ്ടിരിക്കുന്നത്. അമേരിക്കയും മറ്റ് പാശ്ചാത്യ രാജ്യങ്ങളും വിസ നിയമങ്ങൾ കർശനമാക്കുമ്പോൾ ചൈന കൂടുതൽ ഉദാരമായ സമീപനം വിസയുടെ കാര്യത്തിൽ സ്വീകരിക്കുകയാണ്. ചൈന കെ വിസ നയം പ്രോത്സാഹിപ്പിക്കുന്നതിന് പിന്നിൽ വ്യക്തമായ ചില ലക്ഷ്യങ്ങളുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ലോകോത്തര നിലവാരത്തിലുള്ള പ്രതിഭകളെ ആകർഷിച്ച് സ്വന്തം രാജ്യത്തിന്റെ സാങ്കേതിക സാമ്പത്തിക മേഖലകൾക്ക് വേഗത നൽകുക എന്നതാണ്. അമേരിക്കയും മറ്റു യൂറോപ്യൻ രാജ്യങ്ങളും വിസ നിയമങ്ങൾ കർശനമാക്കുമ്പോൾ ചൈന ഈ സാഹചര്യം തങ്ങൾക്ക് അനുകൂലമായി ഉപയോഗിക്കുന്നു. അമേരിക്കയുടെ H-1B visa ലഭിക്കാൻ ബുദ്ധിമുട്ടുന്ന ആയിരക്കണക്കിന് ഇന്ത്യൻ, ചൈനീസ്, മറ്റ് രാജ്യങ്ങളിലെ പ്രൊഫഷണലുകൾക്ക് ചൈന ഇപ്പോൾ ഒരു പുതിയ ലക്ഷ്യസ്ഥാനമായി മാറിക്കൊണ്ടിരിക്കുന്നു. സാങ്കേതിക വിദ്യ, ശാസ്ത്രം, ഗവേഷണം, യുവ സംരംഭകർ, കലാകാരന്മാർ എന്നിങ്ങനെ വിവിധ മേഖലകളിലെ പ്രൊഫഷണലുകളെ എളുപ്പത്തിൽ ചൈനയിലേക്ക് എത്തിക്കുകയാണ് കെ വിസയുടെ പ്രധാന ഉദ്ദേശം. അമേരിക്ക, കാനഡ, UK തുടങ്ങിയ രാജ്യങ്ങളിൽ പ്രൊഫഷണലുകൾക്ക് നേരിടേണ്ടി വരുന്ന നൂലാമാലകളും കാലതാമസവും ഒഴിവാക്കിക്കൊണ്ട് കൂടുതൽ വേഗത്തിൽ വിസ നൽകാൻ ചൈന ശ്രമിക്കുന്നു. ചൈനീസ് ഭരണകൂടം തങ്ങളുടെ സാങ്കേതിക വികസനം വിപുലീകരിക്കാനും പ്രധാനപ്പെട്ട സാങ്കേതിക മേഖലകളിൽ സ്വയം പര്യാപ്തത നേടാനും ആഗ്രഹിക്കുന്നു. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ semiconductor, artificial intelligence, biotechnology തുടങ്ങിയ മേഖലകളിൽ വിദേശ ശാസ്ത്രജ്ഞരുടെയും ഗവേഷകരുടെയും സഹായത്തോടെ അതിവേഗം മുന്നേറാൻ ചൈന ലക്ഷ്യമിടുകയാണ്. അമേരിക്കയുമായുള്ള വ്യാപാര യുദ്ധങ്ങൾ കാരണം ഈ മേഖലകളിൽ ചൈനയ്ക്ക് വലിയ വെല്ലുവിളികൾ നേരിടേണ്ടി വന്നിരിക്കുന്നു. ഈ വെല്ലുവിളികളെ മറികടക്കാൻ കെ വിസ ഒരു തന്ത്രപരമായ നീക്കമാണ്.
ചുരുക്കത്തിൽ ചൈനീസ് കെ വിസ വെറുമൊരു യാത്രാരേഖ മാത്രമല്ല, മറിച്ച് അതൊരു രാഷ്ട്രീയവും സാമ്പത്തികവുമായ തന്ത്രമാണ്. ലോകത്തെ പ്രതിഭകളെ ആകർഷിച്ചുകൊണ്ട് അമേരിക്കൻ സാമ്പത്തിക സാങ്കേതിക മേധാവിത്വത്തെ ചോദ്യം ചെയ്യാനും സ്വന്തം രാജ്യത്തെ ഒരു ആഗോള ശക്തി കേന്ദ്രമാക്കി വളർത്തിയെടുക്കാനുമുള്ള ചൈനയുടെ വലിയ ലക്ഷ്യത്തിന്റെ ഭാഗമാണ് ഈ പുതിയ വിസ നയം. അമേരിക്കയും കാനഡയും പോലുള്ള രാജ്യങ്ങൾ തങ്ങളുടെ ആഭ്യന്തര പ്രശ്നങ്ങളായ തൊഴിലില്ലായ്മ, ജീവിത ചെലവ് വർധനവ്, അടിസ്ഥാന സൗകര്യങ്ങളിലെ കുറവ് എന്നിവ കാരണം കുടിയേറ്റം നിയന്ത്രിക്കാൻ ശ്രമിക്കുമ്പോൾ ഇതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു വഴിയാണ് ചൈന തെരഞ്ഞെടുക്കുന്നത്. വിദേശികളെ അകറ്റി നിർത്തുന്നതിന് പകരം ഉയർന്ന യോഗ്യതകളുള്ളവരെയും കഴിവുള്ളവരെയും ആകർഷിക്കുക എന്ന തന്ത്രം ചൈന നടപ്പിലാക്കിയെടുക്കുകയാണ്.